K J Shine ടീച്ചർക്കെതിരെ അപവാദ പ്രചരണം നടത്തിയ കേസിലെ പ്രതി കെ എം ഷാജഹാന്റെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി. ആലുവ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിലാണ് ചോദ്യം ചെയ്യൽ നടന്നത്. ഇതിനിടെ അപവാദ വീഡിയോ എഡിറ്റ് ചെയ്ത് സൂക്ഷിച്ച മെമ്മറി കാർഡ് ഷാജഹാൻ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഒന്നാം പ്രതിയും പ്രാദേശിക കോൺഗ്രസ് നേതാവുമായ ഗോപാലകൃഷ്ണന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്ത് പോലീസ് കോടതിയിൽ റിപ്പോർട്ടും നൽകും. കെ എം ഉമേഷ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് ഷാജഹാനോട് യഥാർത്ഥത്തിൽ ആലുവ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ പോലീസ് നിർദ്ദേശിച്ചിരുന്നത്. പക്ഷേ ചൊവ്വാഴ്ച ഷാജഹാൻ ഹാജരായില്ല. ഈ സാഹചര്യത്തിൽ ഷാജഹാനോട് ഹാജരാകാൻ നിർദ്ദേശം വീണ്ടും പോലീസ് തീരുമാനിക്കുന്നതിനിടെയാണ് ഇന്ന് ഷാജഹാൻ ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ ഈ ആലുവ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിലെത്തിയത്. ഏതാണ്ട് അഞ്ച് മണിക്കൂറോളം നേരത്തെ ചോദ്യം ചെയ്യലിന് ഷാജഹാൻ വിധേയനായി. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഷാജഹാന്റെ ഫോൺ കഴിഞ്ഞ ദിവസം പോലീസ് ഷാജഹാന്റെ തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്തിരുന്നു. പക്ഷേ ഇതിൽ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നില്ല. മെമ്മറി കാർഡ് എന്ന് പറയുമ്പോൾ ഈ ഷൈൻ ടീച്ചർക്കെതിരായ അപവാദം പ്രചരിപ്പിച്ചുകൊണ്ടുള്ള ആ വീഡിയോ അത് എഡിറ്റ് ചെയ്ത് സൂക്ഷിച്ച ആ മെമ്മറി കാർഡ് ഇന്ന് ഷാജഹാൻ തന്നെ പോലീസിന് നേരിട്ട് കൈമാറുകയാണ് ഉണ്ടായത്. ഇന്നിപ്പോൾ ഷാജഹാൻ പറഞ്ഞ കാര്യങ്ങളും മെമ്മറി കാർഡ് അടക്കം വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ഷാജഹാന്റെ ചോദ്യം ചെയ്യൽ വൈകിട്ട് ഏഴ് മണിയോടെയാണ് അവസാനിച്ചത്. അതിനുശേഷം പോലീസ് പറഞ്ഞത് ഇന്നത്തെ ഇന്ന് ഷാജഹാൻ പറഞ്ഞ കാര്യങ്ങൾ വിശദമായി പരിശോധിച്ച ശേഷം വീണ്ടും വിളിപ്പിക്കും എന്നുള്ളത് തന്നെയാണ് പോലീസ് പറഞ്ഞിട്ടുള്ളത്. അതായത് ചോദ്യം ചെയ്യൽ ഇന്നുകൊണ്ട് അവസാനിക്കുന്നില്ല, അടുത്ത ദിവസം വീണ്ടും വിശദമായി ചോദ്യം ചെയ്ത ശേഷമായിരിക്കും അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുക. ഇന്ന് ചോദ്യം ചെയ്യലിന് ശേഷം ഏഴ് മണിക്ക് ശേഷം ഷാജഹാൻ ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങിയതോടെ വലിയ പ്രതിഷേധം രൂപപ്പെട്ടു. C P I M D Y F I പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് ഷാജഹാനെതിരെ വലിയ പ്രതിഷേധം ഉണ്ടായത്. ഷാജഹാൻ ചോദ്യം ചെയ്യലിന് ശേഷം തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്നു. ആ പോകുന്നതിന് മുൻപാണ് ഇത്തരത്തിൽ വലിയ പ്രതിഷേധം ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുണ്ടായത്. ഇത്തരം മാലിന്യങ്ങൾ കേരളത്തിന് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ പ്രതിഷേധം അരങ്ങേറിയത്. ഇത് പ്രതിഷേധം ഇന്ന് കൊണ്ട് അവസാനിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പ്രതികൾ, അതായത് ഈ പറയുന്ന ഷാജഹാനും മറ്റൊരു പ്രധാനപ്പെട്ട പ്രതിയായ ഒന്നാം പ്രതി ഗോപാലകൃഷ്ണൻ അടക്കമുള്ളവർ ഇത്തരത്തിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാനായി വരുമ്പോഴെല്ലാം വലിയ പ്രതിഷേധം തുടർന്നും സംഘടിപ്പിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് സി പി എം പ്രവർത്തകരും ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അതേസമയം ഒന്നാം പ്രതിയായ ഗോപാലകൃഷ്ണൻ ഈ ചോദ്യം ചെയ്യാൻ നോട്ടീസ് നൽകിയിരുന്നു. ഇന്നലെയായിരുന്നു ഗോപാലകൃഷ്ണനോടും ചോദ്യം ചെയ്യാൻ ഹാജരാകാൻ നിർദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഗോപാലകൃഷ്ണൻ ചോദ്യം ചെയ്യലിന് ഹാജരാകാതെ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കുകയായിരുന്നു. എറണാകുളം സെഷൻസ് കോടതിയിലാണ് ഗോപാലകൃഷ്ണൻ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. ഈ ഘട്ടത്തിൽ പോലീസ് തീരുമാനിച്ചത് ഈ മുൻകൂർ ജാമ്യാപേക്ഷയെ ശക്തമായി എതിർക്കാൻ, ശക്തമായി എതിർത്തുകൊണ്ട് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ പോലീസും തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും വളരെ വിശദമായ സമഗ്രമായ അന്വേഷണത്തിലേക്ക് തന്നെയാണ് പോലീസ് പോകുന്നത്. ഇത്തരത്തിൽ അപവാദം പ്രചരിപ്പിച്ച എല്ലാ സമൂഹ മാധ്യമ അക്കൗണ്ടുകളും പോലീസ് വിശദമായി പരിശോധിച്ചു വരികയാണ്. അതിലെ പ്രധാനപ്പെട്ട പ്രതികളായ ഷാജഹാനെയും ഗോപാലകൃഷ്ണനെയും ഒപ്പം യാസർ എടപ്പാളിനെയും ചോദ്യം ചെയ്യാൻ തന്നെയാണ് പോലീസ് തീരുമാനിച്ചത്. അതിൽ ഷാജഹാന്റെ ഒന്നാം ദിവസത്തെ ചോദ്യം ചെയ്യൽ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ച ഗോപാലകൃഷ്ണനെ കോടതി പറയുന്നതനുസരിച്ച് കോടതിയുടെ തീരുമാനപ്രകാരമായിരിക്കും വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യലും അറസ്റ്റടക്കമുള്ള നടപടികളും ഉണ്ടാവുക. അതേസമയം മൂന്നാം പ്രതിയായ യാസിർ എടപ്പാൾ നോട്ടീസ് നൽകിയിട്ടുണ്ടെങ്കിലും ഇയാൾ വിദേശത്തായതുകൊണ്ട് തന്നെ ലുക്കൌട്ട് സർക്കുലർ ഇറക്കാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്.
ശരി, കെ എം ഉമേഷാണ് വിവരങ്ങൾ നൽകിയത്.